നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വ്യക്തമായ ചിത്രം തെളിഞ്ഞിരിക്കുന്നു. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് സീറ്റുകളിൽ ജയിക്കുന്നതിന് വേണ്ടി എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് മത്സരിക്കുന്നത്. പതിവ് ആത്മവിശ്വാസമില്ലാതെ സി പി എമ്മും കൂടിയ ആത്മവിശ്വാസത്തോടെ കോൺഗ്രസും ബി ജെ പിയും രംഗത്തുണ്ട് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ, എന്നാൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്ത Kannur ഇലെ ജനാധിപത്യമില്ലായ്മയിൽ തന്നെ തുടങ്ങാം. പതിനാലിടത്ത് എതിരാളികളെ ഭീഷണിപ്പെടുത്തിയാണ് സി പി എം മത്സരമില്ലാതെ വിജയമുറപ്പിച്ചത്. അവരുടെ ഫാസിസ്റ്റ് നയത്തിന്റെ തുടർച്ചയാണ് Kannur ഇൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഇന്നലെ ഇരുപത് കൊല്ലത്തേക്ക് കോടതി ശിക്ഷിച്ചത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായ വി കെ നിഷാദ് എന്ന മുപ്പത്തിയഞ്ചുകാരനെയാണ് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ഇരുപത് വർഷത്തേക്ക് പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിച്ചത്. ഇന്നലെ ജയിലിൽ അടയ്ക്കപ്പെട്ട നിഷാദ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണ്. മത്സര രംഗത്ത് തുടരും എന്നാണ് സി പി എമ്മിന്റെ ഭാഷ്യം. അതാണ് സി പി എമ്മിന്റെ നീതിബോധം. ഇരുപത് വർഷം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രവർത്തിച്ചതിനല്ല, ജനങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങിയതിനല്ല, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾ, അയാൾ ജയിലിൽ കിടക്കുമ്പോൾ അയാൾ സ്ഥാനാർത്ഥിയാവുന്നു എന്നതാണ് സി പി എമ്മിന്റെ പ്രത്യേകത. രണ്ടാമത്തെ കൗതുക വാർത്ത, ഇക്കുറി വോട്ട് ചെയ്യാൻ പോകുന്ന സകലരും അവരുടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വെള്ളം കുടിക്കുമെന്നതാണ്. പ്രത്യേകിച്ച് പ്രായമായവർ. സാധാരണഗതിക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണി സ്ഥാനാർത്ഥികൾക്കാണ് ആദ്യം ബാലറ്റ് പേപ്പറിൽ ഇടം പിടിക്കുക. അവരുടെ തന്നെ ക്രമം നിശ്ചയിക്കുന്നത് ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിലായിരിക്കും. എന്ന് വെച്ചാൽ എയിൽ തുടങ്ങുന്ന പേരാണെങ്കിൽ ആദ്യം, അതിനുശേഷമാണെങ്കിൽ രണ്ടാമത് എന്ന തരത്തിൽ. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികളായിരിക്കും മുമ്പിൽ വരിക. സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് പിന്നീട് വരുന്നത്. എന്നാൽ ഇക്കുറി ആ ക്രമം മുഴുവൻ അടിമുടി മാറ്റിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻഗണനയില്ല എന്ന് മാത്രമല്ല, മലയാളം അക്ഷരമാലാക്രമത്തിലായിരിക്കും പേര് നിശ്ചയിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും ഇടം പിടിച്ചെന്ന് വരാം. അപരന്മാരും ഡമ്മികളും പേരെടുക്കാൻ വേണ്ടി മത്സരിക്കുന്ന സ്വതന്ത്രന്മാരുമൊക്കെ ആയിരിക്കും ആദ്യം വരുന്നത്. അതും മലയാളം അക്ഷരമാലാക്രമത്തിൽ. എന്ന് വെച്ചാൽ അവറാച്ചനെന്നോ അറുമുഖനെന്നോ അബ്ദുൽ സലാമെന്നോ ആണെങ്കിൽ ആദ്യം വരും. അത് സ്വതന്ത്രനാണെങ്കിലും വിമതനാണെങ്കിലും അപരനാണെങ്കിലും ആദ്യം വരും. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി വോട്ട് ചെയ്യുക പ്രയാസമായിരിക്കും. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾക്ക് ആ തലവേദന ഇല്ല. കാരണം അവരുടെ ചിഹ്നം നോക്കി ആളുകൾക്ക് വോട്ട് ചെയ്യാം. അരിവാൾ ചുറ്റിക നക്ഷത്രമോ രണ്ടിലയോ കോണിയോ കൈപ്പത്തിയോ താമരയോ ഒക്കെ നോക്കി വോട്ട് ചെയ്യാം. എന്നാൽ സ്വതന്ത്രരായി മത്സരിക്കുന്നവർ, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ജോസഫ് അടക്കമുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കും. അവരുടെ ചിഹ്നം കണ്ടെത്തുക പ്രയാസമായിരിക്കും, പ്രത്യേകിച്ച് പ്രായമുള്ളവർ. എന്തിനു വേണ്ടിയാണ് സുഗമമായി നടന്നിരുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഇങ്ങനെ അലങ്കോലമാക്കിയത് എന്ന് അവർക്ക് മാത്രമേ അറിയൂ. മൂന്നാമത്തെ കൗതുക വാർത്ത Thiruvananthapuram ത്ത് നിന്നാണ്. Thiruvananthapuram ത്ത് പാറശാലയ്ക്ക് സമീപമുള്ള കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ച് വാർഡുകളിൽ ഒരൊറ്റ ദിവസം മാത്രമേ പ്രചരണമുള്ളൂ. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അവിടെ തർക്കമുണ്ടാവുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തതിനു ശേഷം അവിടുത്തെ പള്ളി ഇടപെട്ട് കൊണ്ടുവന്ന ധാരണയാണ്. തൊട്ടടുത്ത വാർഡുകളിലേക്കും അത് പടർന്നു. അങ്ങനെ അഞ്ചു വാർഡുകളിൽ പരുത്തിയൂർ, പൊഴിക്കര, മുല്ലശ്ശേരി, കൊല്ലങ്കോട്, പൊയ്പ്പള്ളി വിളാകം എന്നീ അഞ്ചു വാർഡുകളിൽ ഒരു ദിവസം മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രചരണം സാധ്യമാകൂ. പോസ്റ്റർ വയ്ക്കാനും ഹോർഡിങ്സ് വയ്ക്കാനും മൈക്ക് അനൗൺസ്മെന്റ് നടത്താനും യോഗം നടത്താനും ഒക്കെ ഒരേ ഒരു ദിവസം മാത്രമേ ഒരു സ്ഥാനാർത്ഥിക്ക് അവസരം കിട്ടൂ. അല്ലാതെ ഒന്നും ഈ വാർഡുകളിൽ അനുവദനീയമല്ല. വാസ്തവത്തിൽ ഇതൊരു മാതൃകയായി എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇടപെട്ടതുകൊണ്ട് ഇക്കുറി ഹോർഡിങ്സുകളും ബാനറുകളും ഒക്കെ കുറവാണ്. സാധാരണഗതിക്ക് നാട് മുഴുവൻ ഇതുകൊണ്ട് നിറയേണ്ടതാണ്. ഇക്കുറി വളരെ കുറവാണ്, എങ്കിൽ പോലും അവിടെയും ഇവിടെയുമുണ്ട്. എന്നാൽ ഈ കുളത്തൂരിലെ അഞ്ചു വാർഡുകളിൽ അങ്ങനെ ഇല്ല എന്നത് മാതൃകയായി എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വാർത്തയിലേക്ക് പോകാം. നമ്മുടെ ചുറ്റും നടക്കുന്നതിനപ്പുറത്തേക്ക് കേരളത്തെ പോലും സമഗ്രമായി നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ആകെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. അതിൽ പരമാവധി ഒരു പഞ്ചായത്തിന് ഇരുപത്തിനാല് വാർഡും ഏറ്റവും കുറഞ്ഞത് ഒരു പഞ്ചായത്തിന് പതിനാല് വാർഡുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇരുപത്തിനാല് വാർഡുള്ള ജംബോ പഞ്ചായത്തുകൾ നൂറ്റി ഏഴെണ്ണമാണുള്ളത്. പതിനാല് വാർഡ് മാത്രമുള്ള ചെറിയ പഞ്ചായത്തുകൾ നൂറ്റി അമ്പത്തിരണ്ടും. ഏറ്റവും കൂടുതൽ ജംബോ വാർഡുകൾ, അതായത് ഇരുപത്തിനാല് വാർഡുള്ള പഞ്ചായത്തുകൾ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്തെ ആകെയുള്ള തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളിൽ ഇരുപത്തിയാറ് പഞ്ചായത്തുകളും ഇരുപത്തിനാല് വാർഡുള്ള ജംബോ പഞ്ചായത്തുകളാണ്. Pathanamthitta യിലാണ് ഏറ്റവും കുറവ്. അൻപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ പള്ളിക്കലിൽ മാത്രമാണ് ഇരുപത്തിനാല് വാർഡുള്ളത്. ഇടുക്കിയിലെ അമ്പത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഇരുപത്തി ആറിടത്തും പതിനാല് വാർഡുകൾ മാത്രമാണുള്ളത്. മലപ്പുറത്ത് പതിനാല് വാർഡുള്ള ഒറ്റ പഞ്ചായത്ത് പോലുമില്ല. മക്കരപ്പറമ്പിൽ പതിനഞ്ച് വാർഡാണ് അത് ഏറ്റവും കുറഞ്ഞ വാർഡുകളുള്ളത്. ആ കണക്ക് ഇങ്ങനെയാണ്. Thiruvananthapuram ത്തെ ആകെ എഴുപത്തിമൂന്ന് പഞ്ചായത്തുകൾ, ഒമ്പതെണ്ണം ഇരുപത്തിനാല് വാർഡ്, ആറെണ്ണം പതിനാല് വാർഡ്. Kollam ത്ത് അറുപത്തെട്ട് പഞ്ചായത്തുകളിൽ പന്ത്രണ്ട് ഇരുപത്തിനാല് വാർഡ്, ഏഴ് പതിനാല് വാർഡ്. Pathanamthitta അമ്പത്തി മൂന്നിൽ ഒന്ന് മാത്രം ഇരുപത്തിനാല്, പതിനേഴെണ്ണം പതിനാല്. കോട്ടയത്ത് എഴുപത്തൊന്ന് പഞ്ചായത്തുകളിൽ നാലെണ്ണം ഇരുപത്തിനാല് വാർഡ്, പത്തൊൻപതെണ്ണം പതിനാല് വാർഡ്. ഇടുക്കിയിൽ അമ്പത്തിരണ്ട് പഞ്ചായത്തുകളാകെ മൂന്നെണ്ണം ഇരുപത്തിനാല്, ഇരുപത്തി ആറ് പതിനാല്. എറണാകുളത്ത് എൺപത്തിരണ്ട് പഞ്ചായത്തുകൾ പതിനാല് പത്ത് ഇരുപത്തിനാല് വാർഡ് പഞ്ചായത്തും പതിനെട്ട് പതിനാല് വാർഡ് പഞ്ചായത്തും. തൃശ്ശൂരിൽ എൺപത്തി ആറ് പഞ്ചായത്തുകൾ എട്ട് അഞ്ച്. Palakkad എൺപത്തി എട്ട് പഞ്ചായത്തുകൾ ആറ് ഒൻപത്. മലപ്പുറത്ത് തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകൾ ഇരുപത്തി ആറ് പൂജ്യം, അതായത് ഒരു പഞ്ചായത്ത് പോലും പതിനാലില്ല. Kozhikode എഴുപത് പഞ്ചായത്തുകൾ പത്ത് ഇരുപത്തിനാല് വാർഡ്, അഞ്ച് പതിനാല് വാർഡ്. Wayanad ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകൾ മാത്രം മൂന്ന് മൂന്ന്, അതായത് മൂന്നെണ്ണം ഇരുപത്തിനാലും മൂന്നെണ്ണം പതിനാലും. Kannur എഴുപത്തൊന്ന് പഞ്ചായത്തുകൾ രണ്ട് പത്ത്. കാസർഗോഡ് മുപ്പത്തെട്ട് പഞ്ചായത്തുകൾ എട്ട് മൂന്ന്. ആകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകൾ നൂറ്റിയേഴ് ഇരുപത്തിനാല് വാർഡ്, നൂറ്റി അമ്പത്തിരണ്ട് പതിനാല് വാർഡ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വാർത്ത അവസാനിപ്പിക്കാം. ജില്ലാ പഞ്ചായത്ത് വാർഡുകളെ കുറിച്ച് നമുക്ക് ധാരണയില്ല.
ഓരോ ജില്ലാ പഞ്ചായത്തിനും വ്യത്യസ്തമായ വാർഡുകളാണ്. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ളത് മലപ്പുറത്താണ്, മുപ്പത്തിമൂന്ന് വാർഡുകൾ. Palakkad മുപ്പത്തിയൊന്ന് വാർഡുകൾ, തൃശ്ശൂരിൽ മുപ്പത് വാർഡുകൾ, Pathanamthitta, ഇടുക്കി, Wayanad എന്നിവിടങ്ങളിൽ വെറും പതിനേഴ് വാർഡുകൾ. Thiruvananthapuram, എറണാകുളം, Kozhikode ഇരുപത്തെട്ട് വാർഡുകൾ, Kollam ഇരുപത്തേഴ് വാർഡ്, Alappuzha ഇരുപത്തിനാല് വാർഡ്, കോട്ടയം ഇരുപത്തിമൂന്ന് വാർഡ്, Kannur ഇരുപത്തഞ്ച് വാർഡ്, കാസർഗോഡ് പതിനെട്ട് വാർഡ്. ഇത്രയുമാണ് ജില്ലാ പഞ്ചായത്തുകളുടെ വാർഡുകളുടെ എണ്ണം. നന്ദി.